ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്കെല്ലാവർക്കും ഏറ്റവും ഉറ്റ ബന്ധു സർവേശ്വരൻ മാത്രമാണ്. ബാക്കിയുള്ള ഏതിനെയും നാം വിശ്വസിച്ചാലും ഏതിനെയും ആശ്രയിച്ചാലും ഏതിനെയും ഉറ്റ ബന്ധുവാക്കി വർത്തിച്ചാലും അവർക്കാർക്കും തന്നെ നമ്മെ അത്യധികമായ ഒരു വിപത്തിൽ രക്ഷപ്പെടുത്താനാവില്ല. അതിനാൽ ആ പരമാത്മാവിനെ നിരന്തരം നാം സ്മരിക്കുകയും ഉറ്റ ബന്ധുവാക്കി മാറ്റുകയും ചെയ്താൽ എന്നും എപ്പോഴും സർവേശ്വരൻ മാത്രമേ നമ്മോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. അത് ഒരു കവി വർണ്ണിക്കുന്നത് കേൾക്കുക. ആദിയും അന്തവും ഇല്ലാത്ത ബന്ധുവെ കാൺമാൻ മുനീന്ദ്രന്മാരും സന്തതം യത്നിച്ചു കൊള്ളുന്നു യത്നത്തെ സന്ത്യജിക്കാതെ നീ എന്നും എന്നും. നമ്മോട് പറയ ചെയ്യുന്ന ഒരു താക്കീതാണ്. ആദിയും അന്തവും ഇല്ലാത്ത, ആദ്യവുമില്ല, അതെന്നാണുണ്ടായത് എന്നറിയില്ല, എന്നാണ് അവസാനിക്കുക എന്നും അറിയില്ല. അതായത് ആദ്യവുമില്ല അവസാനവുമില്ല, അതെന്നും ഉള്ളതാണ്. അതാണ് ആദിയും അന്തവും ഇല്ലാത്ത. അതിനെ തുടക്കം എന്ന് പറയാൻ പറ്റില്ല, അതിനൊരു ഒടുക്കവുമില്ല. എന്നാൽ ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും തുടക്കവും ഒടുക്കവുമുണ്ട്. തുടക്കവും ഒടുക്കവുമില്ലാത്ത വസ്തു ഏതോ അതിനെയാണ് നാം ആശ്രയിക്കേണ്ടത്. അതാണ് ആദിയും അന്തവും ഇല്ലാത്ത ബന്ധുവെ കാൺമാൻ മുനീന്ദ്രന്മാരും. അങ്ങനെയുള്ള ആളാണ്, അങ്ങനെയുള്ള ശക്തി വിശേഷമാണ് നമ്മുടെ ഉറ്റ ബന്ധു. ആ ബന്ധുവിന് ആദ്യമോ അവസാനമോ ഇല്ല, അതെന്നും ഒരേപോലെയാണ്, എന്നും ഉള്ളതാണ്. അങ്ങനെയുള്ളതിനെ കാണാൻ മുനീന്ദ്രന്മാർ, മുനിമാർ, യോഗിമാരെല്ലാം സ എപ്പോഴും അതിനുവേണ്ടി തപസ്സനുഷ്ഠിച്ചിരുന്നു. മറ്റെല്ലാം ത്യജിച്ച് എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായി ആ പരമാത്മാവിനെ മാത്രം ധ്യാനിച്ച് അതുമായി സാക്ഷാത്കരിച്ചു. അതേപോലെ അവർ യത്നിച്ചതുപോലെ നമ്മളും യത്നിക്കാനാണ് നമ്മോട് പറയുന്നത്. മറ്റ് ഈ ലോകത്തിലെ ഏത് ഭോഗങ്ങൾ നാം നേടി അത് അനുഭവവേദ്യമാക്കിയാലും നമുക്കൊരിക്കലും സ്വസ്ഥത കൈവരിക്കാൻ സാധിക്കുകയില്ല. അവയൊന്നും എല്ലാം തന്നെ നീറ്റിൽ വരച്ചതുപോലെ മാത്രമാണ്. വെള്ളത്തിൽ വരച്ചാൽ ആ വര എത്ര സമയം നിലനിൽക്കും? അത് പെട്ടെന്ന് മാഞ്ഞു പോകും. അതുപോലെയാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം വെള്ളത്തിലെ വര പോലെയാണ് എന്ന് നാം ബോധിക്കണം. ഇതൊക്കെ നമുക്കറിയാൻ ഈ ശരീരം ഉണ്ടായിരിക്കണം. ശരീരത്തിൽ ആരോഗ്യം വേണം. അതിന് ഊർജസ്വലതയുള്ളപ്പോൾ മാത്രമേ ഇത് നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് വികലമാകാത്ത മനസ്സും തിളങ്ങുന്ന ഒരു ബുദ്ധിവൈഭവവും ശരീരത്തിന് ആരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള യത്നം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യത്നിച്ചാൽ മാത്രമേ ആ പരമസത്തയെക്കുറിച്ച് അറിയാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ആദിയും അന്തവും ഇല്ലാത്ത ബന്ധുവെ കാണാൻ മുനീന്ദ്രന്മാരും സന്തതം എപ്പോഴും സന്തതം യത്നിച്ചു കൊള്ളുന്നു യത്നത്തെ സന്ത്യജിക്കാതെ നീ എന്നുമെന്നും. മുനിമാർ നിരന്തരം അതിനെ അനുഭവവേദ്യമാക്കുവാൻ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ പ്രയത്നത്തെ നമ്മൾ ഓരോരുത്തരും ഉപേക്ഷിക്കാതെ ചെയ്തുകൊണ്ടേയിരിക്കൂ. എങ്കിൽ നമ്മുടെ ജീവിതം സഫലമായി തീരും. ആദിയും അന്തവും ഇല്ലാത്ത ബന്ധുവെ കാൺമാൻ മുനീന്ദ്രന്മാരും സന്തതം യത്നിച്ചു. സന്തതം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തതം യത്നിച്ചു കൊള്ളുന്നു യത്നത്തെ സന്ത്യജിക്കാതെ നീ എന്നുമെന്നും. ഇതൊക്കെ നമ്മൾ നിരന്തരം മനനം ചെയ്യണം. ഇതൊന്നും വെറുതെ കേട്ടുപോയാൽ പോരാ. ഇത് ഹൃദിസ്ഥമാക്കി നമ്മുടെ മനസ്സിൽ മനനം ചെയ്താൽ മാത്രമേ നമുക്കത് അനുഭവവേദ്യമാകൂ. അത് അനശ്വരമാണ്. അത് മാത്രമേ നമുക്ക് ഇണയായിട്ടുള്ളൂ, നമ്മോടൊപ്പമുള്ളൂ. അതറിയാനാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന പരമസത്യവും നാം മറക്കാൻ പാടില്ലാത്തതാണ്.